ഹൽ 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 ചി ചി.
മുഹമ്മദ് സഹാലി എന്ന വിദ്യാർത്ഥി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണം. അവരുടെ പിതാവ് അവരെ തിരയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ത്വാഹാവിനീതന്റെ ഇരുളാർന്ന മനസ്സിന്റെ വഴി കാട്ടിയായങ്ങ് തെളിഞ്ഞിടേണം. ഹിതമെന്തെന്നറിയാത്ത ഹതഭാഗ്യനാണു ഞാൻ, ഖൈറായ പാതയെ കാട്ടിടണം. ഹിതമെന്തെന്നറിയാത്ത ഹതഭാഗ്യനാണു ഞാൻ, ഖൈറായ പാതയെ കാട്ടിടണം. പിഴവുകൾ തൻ ചോല നീന്തി കുളിച്ചെന്റെ മുത്തറസൂലേ മറന്നു പോയി.
പിഴവുകൾ തൻ ചോല നീന്തി കുളിച്ചെന്റെ മുത്തുറസൂലേ ഞാൻ മറന്നു പോയി. ഞാൻ ചെയ്ത പാപം അകതാരിൽ താപം, ഞാൻ ചെയ്ത പാപം അകതാരിൽ താപം മാപ്പേകിടാൻ കരഞ്ഞു ഹുദബിയതി. ത്വഹാവിനീതന്റെ ഇരുളാർന്ന മനസ്സിന്റെ വഴി കാട്ടിയായങ്ങ് തെളിഞ്ഞിടേണം. നിസ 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 ഗരി സ നിസ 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 ഗരി സ നിസ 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 ഗരി സ നിസ ഗ ഗ ഗ ഗ മ ഗ രി. ഓ ഓ ഹന്നാൻ നിന്നാൽ സദയം കനിയോ, മണ്ണിൽ മന്നാൻ ജന്നാത്തുദയം ചൊരിയോ. ഹന്നാൻ
നിന്നാൽ സദയം കനിയോ, മണ്ണിൽ മന്നാൻ ജന്നാത്തുദയം ചൊരിയോ.
ഹിമചിമ്മും നേരമിരമ്പും സന്താപങ്ങൾ
തുണയേകാൻ നീയല്ലാതെ ഇല്ലാ കാവൽ.
ഇരവന്തിച്ചോട്ടിൽ പതുങ്ങി പകലുന്നം വെച്ചു തുടങ്ങി
ദുനിയാവിൽ ദുരിതക്കയമിൽ തേരോടി.
അനുതാപം തേടി മടങ്ങി മരുദേഹം ദാഹമൊടുങ്ങി
ദുവയോട് സവായില്ലതവാ ഒന്നും.
കരുണ പുരാ സുബ്ഹാനേ
തുണ ചൊരിയോ റഹ്മാൻ.
ലോകമതിശയ പാന്താവ് മഹമൂദർ അനുപമ ജേതാവ്.
ലോകമതിശയ പാന്താവ് മഹമൂദർ അനുപമ ജേതാവ്.
തേജസാർന്ന നേതാവ് താജിൽ സ്നേഹ രാജാവ്.
തേജസാർന്ന നേതാവ് താജിൽ സ്നേഹ രാജാവ്.
റബീഹിന്റെ ശോഭ ശുഭസുമമോ സുഖതരമോ തുബാക്കുന്നിലോറും പരിശൊളിയോ ബദരഴകോ. റബീഹിന്റെ ശോഭ ശുഭസുമമോ സുഖതരമോ
തുബാക്കുന്നിലൂറും പരിശൊളിയോ ബദരഴകോ.
ആ ദിവ്യരോഗമോ തരുമാനന്ദരാഗമോ
ആധന്യ രൂപം അറിയില്ല സൂര്യതാപം.
ഓ ഇശാമുല്ല പൂക്കും ഇടവഴിയേ നബി മദ്ഹ ഹിദായത്ത് കാക്കും
അനുദിനമിൽ ഗുരുവരവാ.
നിലാവേഗ നിറകവജിത ഗഗനയിൽ കമലിനി സൈറയിൽ റോജ അലിയോരിൽ ബഹ്ജത്ത ഹിതന്തമടർന്ന നൂറോരേ
മധുമകൾ കനവതിലേറാ
സുഗന്ധ നിതാന്ത ഹിദ്ബത്തെ മരതക മാനസമേക പടയങ്കി പകരത്തിൽ മഹറുമരുക്കാൻ പുതുമാരനാകാൻ കവിളിൽ
കതിരാൽ സുഹൃ സുമംഗലിയാ
പിരിശമിലായി പരിമളമാ
മധുരിതമായി മനസുതിരാ
അഴകായി കുളിരായി കരളിൽ പുകളിൽ ആരോമൽ കല്യാണം. അഴകായി കുളിരായി കരളിൽ പുകളിൽ ആരോമൽ കല്യാണം. അതിർപ്പത്തിനായിഷത്തിൻ അരങ്ങേറുന്നേ അരിമുല്ല കിസയോതി അഹ്ലോർ വന്നേ. അതിർപ്പത്തിനായിഷത്തിൻ അരങ്ങേറുന്നേ
അരിമുല്ല കിസയോതി അഹ്ലോർ വന്നേ.
അന്നാമരുമക്ക നാട്ടിൽ ഹാമീം നബി വന്നാരേ.
ആശാ മലരൊത്ത വീട്ടിൽ ആനന്ദം തന്നാരേ.
മോഹമേകി തനിയൊന്നായി ഗുണമേറിടുന്ന വഴി നന്നായി.
മോഹമേകി തനിയൊന്നായി ഗുണമേറിടുന്ന വഴി നന്നായി.
പൊരുളേറും കഥ കേട്ടാൽ കുളിരോറും പുന്നാരേ.
മനതാരിൽ മധുവേകും നബിയോരും വന്നാനേ.
അതിർപ്പത്തിനായിഷത്തിൻ അരങ്ങേറുന്നേ അരിമുല്ല കിസയോതി അഹ്ലോർ വന്നേ. ഓ ഈ ലോകം വാത്തുന്ന ആരങ്ങൾ ചാർത്തുന്ന ഹാരങ്ങൾ പാടുന്ന നബിയെ തനിയെ കനിയെ മലരെ. ഈ ലോകം വാത്തുന്ന ആലങ്ങൾ ചാർത്തുന്ന ഹാരങ്ങൾ പാടുന്ന നബിയെ കദ്രമി മധുരമി മധുശൽ അനുപമ
തനിയെ കനിയെ മലരെ. അടരുമി തുടരുമി തും തന ദഫല
മിക നബി അറിയുമി സർവസമർപ്പിതം
നബിയിൽ പുകഴ്ത്തിടാ.
കദ്രമി മധുരമി മധുശൽ അനുപമ
അടരുമി തുടരുമി തും തന ദഫല
മിക നബി അറിയുമി സർവസമർപ്പിതം
നബിയിൽ പുകഴ്ത്തിടാ.
യാ റൂഹേ റൂഹേ സലാം
യാ റീഹേ ഖൈറ സലാം.
സ്നേഹത്തിൻ കരമായി കവചം മണിയും പൊൻതൂവൽ ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവിൽ.
സ്നേഹത്തിൻ കരമായി കവചം മണിയും പൊൻതൂവൽ ഇനി മോഹത്തിൻ മനമായി മൃദുവും തഴുകും പൂങ്കാവിൽ.
ഇഹത്തിലും പരത്തിലും ഇഹത്തിലും പരത്തിലും മനസ്സിലായി തളർത്തിടും തേജ ത്വഹ മലരേ.
രാജ, നേതാ, ഇഹത്തിലും പരത്തിലും രാജ, ഇഹത്തിലും പരത്തിലും നേതാ, തേജ
മനസ്സിലായി തളർത്തിടും ത്വഹ മലരേ. സ്നേഹത്തിൻ ആ സ്നേഹത്തിൻ അണിയും പൊൻതൂവൽ ഇനി മോഹത്തിൻ മനമായി
കരമായി കവചം മൃദുവും തഴുകും പൂങ്കാവിൽ.
മാമല മൃദുവില മാമരുവിൽ തിരു ആതിരനൂറിനാവരവിൽ
മാമല മൃദുവില മാമരുവിൽ തിരുവാതിരനൂറിനാവരവിൽ
നേരിൻ വെളിച്ചത്താൽ പാരിൻ പ്രകാശത്താൽ നാഥന്റെ വരവറിഞ്ഞേ.
ആദ്യം നബി അഹ്മദ് തിരുനബി മുഹമ്മദ് ഗുരുനബി അജബോട് നിധിമതി ഏറ്റവും പുകൾ ഉന്നമതി അധമതി അധമുകൾ അടിപറഞ്ഞേ.
ആദ്യം നബി അഹമ്മദ് ഗുരുനബി അഹമ്മദ് ഗുരുനബി അജബുടി നിധിമതിയേറ്റം തിരുപ്പുകളുകൾ അനവധി വിധികളും മറികടന്നേ.
ആ ആ ആ ആ ആ ആ ഓ ഓ ഓ
ഓ ഓ ഓ
ഓ ആ ഹാരം ചൊരിഞ്ഞിടാം ഒന്നായി പകർന്നിടാം രാവിൽ നിറഞ്ഞിടാം താരങ്ങൾ.
ഹാരം ചൊരിഞ്ഞിടാം ഒന്നായി പകർന്നിടാം രാവിൽ നിറഞ്ഞിടാം താരങ്ങൾ.
പുതുമകൾ അറിയണ പുതുമകൾ നിറയണ പുതുമകൾ അറിയണ പുതുമകൾ നിറയണ
തന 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 പുതുകന പറയുവതോ ഇത്
കാലമോ കരികാലമോ. ഓ ഓ ഓ ഓ ആമിനബിക്കിമ്പമേറും സുതനായെന്ന് മാമരുവിൽ താരമായി
ത്വാഹ പിറന്ന്.
ആമിനബിക്കിമ്പമേറും സുതനായെന്ന് മാമരുവിൽ താരമായി ത്വാഹ പിറന്ന്. മണ്ണുലകിൽ മർഹബ വിണ്ണുലകിൽ മർഹബ
മണ്ണുലകിൽ മർഹബ വിണ്ണുലകിൽ മർഹബ.
ഓതിടുന്നു ഫർഹത്ത് മനസ്സിൽ തിങ്ങി പുതു പൈതലിനെ വരവേൽക്കാൻ ലോകമൊരുങ്ങി. ആമിനബി ആമിനബിക്കിമ്പമേറും സുതനായെന്ന് മാമരുവിൽ താരമായി ത്വാഹ പിറന്ന്. മരുവിലെ മതുമല മർഹബ ഉയരണ കാലം നേർക്കാം കാണാ കാലം കനവിൽ മരവിൽ കാതോത്തിടാം കാലം
താണ്ടാം എത്തും കാലം നിന്നെ ഓർക്കാം സ്നേഹം തീർക്കാം പുതുരാഗമോർക്കാം.
മരുവിലെ മരുമല മർഹബ ഉയരണ കാലം നേർക്കാം കാണാ കാലം കനവിൽ മരവിൽ കാതോത്തിടാം കാലം താണ്ടാം എത്തും കാലം നിന്നെ ഓർക്കാം സ്നേഹം തീർക്കാം പുതുരാഗമോർക്കാം. ഹബീബെന്ന പൂവേ അശിറഫുൽ ഖൽഖേ അശകൊത്ത നൂറെ അങ്ങേ കാണാൻ എന്തൊരു ചേലേ. ഹബീബെന്ന പൂവേ അശിറഫുൽ ഖൽഖേ അശകൊത്ത നൂറെ അങ്ങേ കാണാൻ എന്തൊരു ചേലേ. നിലവിന് കവിതകൾ ഒഴുകുന്ന പൂവേ അശകൊത്ത അശകിലും വിരിയും പൊന്നാരേ.
നിലവിന് കവിതകൾ ഒഴുകണ പൂവേ അശകൊത്ത അശകിലും വിരിയും പൊന്നാരേ.
അകൃത സുഹൃത സകൃത വികൃത കേൾക്കാമോ? ഓ ഓ ഓ നീ വരും നാളിൽ
മധുനുകരണ് കനവുതിരണ്
നീ തരും താളം
കനവുതിരണ് മിഴി നനയണ്.
നീ വരും
മധുനുകരണ കനവുതിരണ നീ തരും താളം കനവുതിരണ മിഴി നനയണ്
മാനവം മാനസം ചേരുമൻ സംഗമം
മാമഴ ചേരുമിൻ നെഞ്ചിലെ
താളമാ. കാലം നിന്നെ കണ്ടെത്തുന്നു കനകച്ചേലേ, നാളെ നമ്മളൊന്നാകുന്നു റബ്ബിൻ ചാരേ. കാലം നിന്നെ കണ്ടെത്തുന്നു കനകച്ചേലേ,
നാളെ നമ്മളൊന്നാകുന്നു റബ്ബിൻ ചാരേ.
അമീനായ ബാല്യം കണ്ടില്ലേ, അനവധി പുതുമകൾ വിരിയണ പുലരിയിൽ ഇശൽ പാടി പൂന്തേനെത്തിയിലേ, റസൂലുള്ള നാടും വിട്ടിലേ. അനവധി പുതുമകൾ വിരിയണ പുലരിയിൽ ഇശൽ പാടി പൂന്തേനെത്തിയിലേ. വല്ലാത്തൊരു അതിശയമോ വെള്ളാരം തെളിബദറോ ഉള്ളോര കമിസബുറോ
ഉന്നൂറൻ പൊരുൾ പകരോ.
അങ്ങ് നൂറുറ്റ അഹ്മദ് നേരിട്ട സഹബര് ദീനിന്റെ കൂലിമ ചാർത്തും കൽഹാരം ഇരുപുകളുകൾ ചേർത്തും മൽഹോരം.
ദാനത്തിൻ കരമതിൽ കുഹ്ലിപ ചാത്തും കൽഹാരം ഇരുപ്പുകളുകൾ ചേർക്കും മൽഹാരം.
ഹുറുമത്തിൻ പാരല്ലേ അർവാഹിൽ വീശും ഫർഹല്ലേ, റഹ്മത്തിൻ തേരല്ലേ റഹ്മാനിൽ
അരുളാം നബി മുല്ലേ.
ആ ഓ
പുകളുകൾ അനവധി അജബുകൾ അനവധി ഇരുജഗസുരമതി
മുജ്തബ നബി ഉലകാ. ഓ ദിനക ദിനക തന ദിനക ദിനക തന ഓ ദിനക ദിനക തനനാ. കിർഫുകൾ അർഫുകൾ അക്കുകൾ അതിമതി അത്തിരുമീമിൽ ചെന്താനായി സത്തമ പുകളുകൾ ചെന്തോടുമ്പോൾ സത്യ മുഹമ്മദ് നബി മദ്ഹായ്. കിർഫുകൾ അർഫുകൾ
ഹക്കുകൾ അനവധി അത്തിരുമീമിൽ ചെന്താനായി സത്യമ പുകളുകൾ ചുണ്ടോതുമ്പോൾ സത്യ മുഹമ്മദ് നബി മദ്ഹാ.
മോഹത്തിൻ കാവല്ലേ പ്രേമാദൂരം മുല്ലേ മണ്ണോട് ചേരും മുമ്പരികെ.
മോഹത്തിൻ കാവല്ലേ
പ്രേമാദൂരം മുല്ലേ മണ്ണോട് ചേരും മുമ്പരികെ. കിർഫുകൾ അർഫുകൾ അക്കുകൾ അധിപതി അത്തിരുമീമിൽ ചെന്താനായി
സത്യമ പുകളുകൾ ചുണ്ടോതുമ്പോൾ സത്യ മുഹമ്മദ് നബി മദ്ഹാ.
ദിനം ദിനം ദിനതിൽ താളം താളം ദിൽ താളം തക തക ദിമി ദിനം ദിനം ദിനതിൽ താളം താളം ദിൽ താളം. ഭാരിജ വനിതകൾ വദനമിൽ വിരിയുന്ന നാണം പെണ്ണോരം ഫാത്തിമ സുഹുറയിൽ നേരം മാംഗല്യം.
അലിവർ തുണ വരും
ഭാരിജ വനിതകൾ വദനമിൽ വിരിയണ നാണം പെണ്ണോരം ഫാത്തിമ സുഹുറയിൽ അലിയവർ തുണ വരും നേരം പനിമതി കൽവണയില്ലേ കനിമങ്കരി നാളല്ലേ, അനവധി പൊൻതുകയില്ലേ പൊൻപുഞ്ചിരി തൂകിയില്ലേ.
മാംഗല്യം.
പനിമതി കൽപ്പനയില്ലേ കനിമങ്കൈ നാളല്ലേ, പൊൻകൊയ്യില്ലേ പൊൻപുഞ്ചിരി തൂകിയില്ലേ കണ്ണോതും സല്ലാപം പ്രിയമധുവിത് പുകൾ
പരിശമധുര കല്യാണം.
ഓ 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 ഓ. തരുളേ പൊരുളേ ഉലകിൻ അരുളേ സബറേ.
അരുളേ പൊരുളേ ഉലകിൻ അരുളേ സബറേ.
ആരവങ്ങളൻപുയരുന്നു തകതിമി തകതിമി തക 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 തക. ആശിക്കിങ്ങളാത്തുരയുന്നു ദിം തന ദിം തനന തനകത്തിന ദിം തന ദിം തനന.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
ശുക്രൻ.
ശ്വാസമാണ് മദീന, ഗന്ധമാണ് മദീന, കൽബാ.